ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ചെറുവണ്ടികൾക്ക് നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. നമ്മൾ ചെറുവണ്ടികളുടെ വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വണ്ടികൾ ചോദിച്ചിട്ടില്ല, ഒരുപാട് എൻക്വയറി വന്നു. ഇന്ന് രാവിലെ എണീറ്റിട്ട് തന്നെ ഒരു 10 കോളെങ്കിലും ചെറുവണ്ടികൾക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് Hyundai ഇയോണുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. രണ്ട് വണ്ടികളുടെയും വിശേഷത്തിലോട്ടാണ് പോയാലോ നമുക്ക്. അപ്പോൾ രണ്ട് വാഹനങ്ങളാണ് നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇനി മോഡൽ കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട്, മോഡൽ കൂടിയത് വേണമെങ്കിൽ അതുകൊണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ നമുക്ക് ആദ്യം ആരെ പരിചയപ്പെടാം? നീല ഇയോണിനെ പരിചയപ്പെടാം. 2017 മോഡൽ ഇറ പ്ലസ് ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത ടോട്ടൽ ലോസ് ഫ്ലഡ് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലില്ല പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ബോഡി ഭാഗം കൊണ്ടില്ല. പക്ക ബോഡി ഷേപ്പില്ല, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വാഹനം തന്നെ എന്ന് പറയാം. ടയർ ഭാഗങ്ങൾ നോക്കുമ്പോൾ ഒരു 95% ഫ്രണ്ടിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 80% 90%-ഓളൊക്കെ ബാക്ക് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പുറമേ ഭാഗം കൊണ്ട് എടുത്ത് പറയാനില്ല. ഇനി ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഇറാ പ്ലസ് ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവും. ബാക്ക് ഡോറ് നമ്മളെ കൈ കൊണ്ട് തിരിച്ചിങ്ങാണ്ട് പവറിൽ തിരിച്ചിങ്ങാണ്ട് എന്ത് ചെയ്യാൻ താത്തേണ്ടി വരും. ഓക്കെ, മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. ഒരു 5 ഗിയർ ഗിയർ ബോക്സ് വരുന്ന വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗമൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. 2017 അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. മേൾഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള ചളിയോ പൊടിയോ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ സീറ്റ് കവറിൻ്റെ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റ് ഡ്രൈവിംഗ് സീറ്റിന് മാത്രം നമ്മളൊരു 70 മാർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ 100-ൽ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പരിക്കുകളും കാര്യങ്ങളുണ്ട്. മേജർ ഇതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ വണ്ടികളും ഒരു 90% വണ്ടികൾക്കും ഡ്രൈവിംഗ് സീറ്റിൻ്റെ സീറ്റ് പരിക്കുകൾ വരലുണ്ട്. കോ ഡ്രൈവർ സീറ്റിന് നമുക്ക് 100-ൽ ഒരു 90 മാർക്ക് കൊടുക്കാം. അതേമാതിരി പുറകിലെ സീറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു 100-ൽ 90 മാർക്ക് കൊടുക്കാം. ഈ ഡ്രൈവിംഗ് സീറ്റിലുള്ള ഭാഗം മാത്രമുള്ള ചെറിയൊരു പരിക്ക് കാര്യങ്ങൾ വന്നിട്ടുള്ളൂ കേട്ടോ. വില പറയുന്നതിന് മുൻപേ ഞാൻ ഇതിൻ്റെ എൻജിൻ റൂമും കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കുറേ ഒരുപാട് ലോങ്ങുന്ന ആളുകൾ വരലുണ്ട്. അപ്പോൾ അവർക്ക് ഏകദേശം എല്ലാ കാര്യവും 90% കാര്യങ്ങളും കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമായിരിക്കും നമുക്കാണെന്നുണ്ടെങ്കിലും അവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിലും. അപ്പോൾ എൻജിൻ റൂമൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഫ്രോണോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പേസ്റ്റോ കാര്യങ്ങളൊന്നും പൂവോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. യാതൊരു രീതിയിൽ ആ സൈഡാണെന്നുണ്ടെങ്കിലും ഈ സൈഡാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലെ പരിക്കുകളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. മാർക്കറ്റ് വിലയിൽ ഇവന് ഏകദേശം 2017 ഈ ഒരു മോഡലിന് മാർക്കറ്റ് വിലയിൽ ഏകദേശം 2,30,000 രൂപ വരെ വിൽക്കുന്ന ഒരു വാഹനമാണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന റേറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫൈനൽ റേറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്.
1,93,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. മാർക്കറ്റ് വിലയിൽ നിന്ന് ഏകദേശം 40,000 രൂപയോളം കുറച്ച് ഒരു വാഹനം, 40,000 അല്ല 37 രൂപ കുറച്ചിട്ടാണ് മാർക്കറ്റ് വിലയിൽ നിന്ന് നിങ്ങൾക്ക് ഈ വാഹനം തരുന്നത്. ഓഫർ പ്രൈസാണ് കേട്ടോ. ഫൈനൽ റേറ്റ് 1,93,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. 2017 മോഡൽ ഇറാ പ്ലസ് സിംഗിൾ ഓണർ. വണ്ടി ഓടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. വേറെ മേജറായിട്ടില്ല, വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചെറിയ രീതിയിലുള്ള പണികളൊക്കെ നമ്മൾ oil changing, oil filter മാറുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏത് വണ്ടി എടുത്താലും ചെയ്യേണ്ടി വരും. അതിപ്പോൾ ഈ 2025 വണ്ടി എടുത്താലും നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. നമുക്ക് അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറഞ്ഞ ബഡ്ജറ്റിലൊരു വാഹനം തപ്പി നടക്കുന്നത്, ഒരു അൾട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇന്ന് അൾട്ടോ പോരാ, കുറച്ചുകൂടെ കുറച്ച് നല്ല വണ്ടി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്നൊരു വാഹനമാണ് Eon എന്ന് പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റായിരിക്കും പ്രശ്നം. 2012 മോഡലിൽ തേർഡ് ഓണർഷിപ്പുള്ളൊരു വാഹനം നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സ്പോർട്സ് ഓപ്ഷനിലാണ് വരുന്നത്. മേജറായിട്ടുള്ള accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. അതിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിലും ബോഡിയിൽ അങ്ങനെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. 2012 അപേക്ഷിച്ച് വണ്ടി നല്ല ക്വാളിറ്റിയിലെ ബോഡിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇതിൻ്റെ എൻജിൻ റൂം കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻജിൻ റൂമിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2013 എൻജിൻ റൂമാണെന്ന് നിങ്ങളിത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അത്രയും പക്കയായിട്ടുള്ള എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ. ഒന്ന് ഇങ്ങോട്ട് അടുത്തേക്ക് വന്നാൽ മുന്നോ ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫ്രോണോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ ചളിയോ കാര്യങ്ങളോ പോലും ഇല്ല. അത്രത്തോളം ക്വാളിറ്റിയിലൊരു വാഹനമാണ്. ഇങ്ങോട്ട് നോക്കി ഈ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ അഫ്രോണമൊക്കെ പരിക്കുകളോ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ക 2012 അപേക്ഷ എൻജിൻ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ ലെവലാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു 70-80% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറകിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 30-40% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി ഭാഗത്ത് വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്നതാണ്. രണ്ട് ഡോറ് പവർ വിൻഡോ വരും. ബാക്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡോറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. AC, power steering, power window, നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഡോറ് പവർ വിൻഡോ, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഡുവൽ ടോണിൽ വരുന്നൊരു ഇൻറ്റീരിയറാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയുണ്ട്. മേൽഭാഗമൊക്കെ നോക്കുന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന 5 ഗിയർ ഗിയർ ബോക്സ് വരുന്നൊരു വാഹനമാണ്. പിന്നെ ഈ മുൻവശം കൊണ്ട് വേറൊന്നും എടുത്ത് പറയാനില്ല. 1,00,300 സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. 1,00,300 സംതിങ് എന്നില്ല, 1,00,500 കൂട്ടിക്കോളി. ഈ 300 എത്രയാണെന്ന് കറക്റ്റ് ഓർമ്മയില്ല, ചാവി അവിടെ വെച്ചേക്കണം, കണ്ടിന്യൂഷൻ പോകുന്ന എഴുതിയിട്ടാണ്. അതുപോലെ വണ്ടിയുടെ ബാക്കിയുള്ള ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയുണ്ട്. പക്ഷേ ഒരു സീറ്റ് കവർ അടിച്ചിടൽ നിർബന്ധമാണ്. കാരണം ഈ ഫ്രണ്ട് സീറ്റ് രണ്ടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സീറ്റ് കവർ ഫ്രണ്ടിക്ക് നല്ല അടിക്കുമ്പോൾ മൊത്തം അടിക്കണമല്ലോ. അപ്പോൾ സീറ്റ് കവർ അടിക്കണ കണ്ടിട്ട് എടുക്കുക. സീറ്റ് കവറിന് നമുക്കൊരു 100-ലൊരു 50 മാർക്കേ കൊടുക്കാനുള്ളൂ. അപ്പോൾ സീറ്റ് കവർ അടിക്കണം. വേറെയുള്ളൊരു അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി വന്ന സീറ്റ് കവറാണ് കേട്ടോ. അതുകൊണ്ടില്ല ഉപയോഗിച്ചിട്ടുള്ള പരിക്കുകളും കാര്യങ്ങളും ഈ വാഹനത്തിന് ഈ ഇൻറ്റീരിയർ ഭാഗത്തുള്ള സീറ്റ് കവറിലുണ്ട്. ഇനി പുറകുവശത്തെ സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 70 മാർക്ക് കൊടുക്കാനുണ്ടേനും. അപ്പം ഇപ്പോൾ മുന്നിലുള്ള കൂടുതൽ ഉപയോഗം നടക്കുക, അതിൻ്റെ ഒരു പരിക്കുകളും കാര്യങ്ങളും ഉണ്ട്. അത് ഇൻറ്റീരിയർ ഭാഗത്ത് ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും എത്തിയിട്ടില്ലേനും. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പക്കായാണ്. ചെറിയ രീതിയിലുള്ള പണികളൊക്കെ കാണുക, മേജറായിട്ടുള്ള പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെയുള്ള രീതിയിലുള്ള പണികളും കാര്യങ്ങളൊക്കെ കാണുക. നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ റേറ്റിലോട്ടാണ് പോയാലോ. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടു ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മൾ ഏകദേശം മാർക്കറ്റ് വിലയിൽ 2012 എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 ഉറുപ്പ്യ 1.60 വരെയൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നമ്മൾ തരാൻ പോകുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,39,000 രൂപക്ക് ഫൈനൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ ഒരു അൾട്ടോ 800-ൽ നിന്നൊക്കെ മാറി കുറച്ച് കൂടെ നല്ലൊരു വണ്ടി വേണം, കുറച്ചുകൂടെ ആൾക്കാരുടെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇനിയിപ്പോൾ അത് പറയുമ്പോൾ കരുതും അൾട്ടോ 800 അൾട്ടോ ഒക്കെ ആൾക്കാരുടെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതാണോന്ന്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുള്ള കേട്ടോ. കുറച്ച് കാലം ഒരു വാഹനം ഉപയോഗിച്ച് അതിലേറെ കുറച്ച് നല്ല വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റും, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഇനി അത് പറഞ്ഞുകാണ്ട് ആരും നമ്മളെ ഇപ്പോൾ ഏറെ കയറ്റരുത്. അപ്പോൾ ഈ വാഹനം വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 1,39,000 രൂപയ്ക്ക് ഈ വാഹനം സ്വന്തമാക്കുക. ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1,93,000 രൂപക്കും ഫൈനൽ റേറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ചെറിയ വണ്ടികളും വലിയ വണ്ടികളും ഇനി അതിൻ്റെ മേൽക്കുള്ള വണ്ടികളും പ്രീമിയം കാറ്റഗറിയിലുള്ള വണ്ടികളും എല്ലാ വണ്ടികളും നമ്മൾ വീഡിയോ ചെയ്യും. ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളെ കൂടെ കൂടിക്കോളൂ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നിങ്ങൾ ഏത് വാഹനമാണോ ഏത് വീഡിയോ ആണോ കണ്ടത് എന്ന് വിളിച്ച് കൺഫേം ആക്കി വണ്ടി പോയിട്ടുണ്ടോ ഇല്ലയെന്ന് നോക്കിയതിന് ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളും. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു പേജ് തന്നെ ആയിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു വാഹനം എടുക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഭാവിയിൽ നിങ്ങൾക്കൊരു വാഹനം എടുക്കാൻ കഴിയണം, അങ്ങനെ തന്നെ പറയാം. അങ്ങനെ കഴിയണം. അന്ന് നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. നിങ്ങൾക്ക് നല്ലൊരു വാഹനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു വാഹനം നമ്മൾ എടുത്തു തരുന്ന കേട്ടോ. അപ്പോൾ പുതിയൊരു ഇതുപോലുള്ള നല്ല നല്ല വണ്ടികളുടെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ.